എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയത്ത് നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന പാസഞ്ചർ ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തേത് കോട്ടയത്ത് നിന്നും നിലമ്പൂർ റോഡ് വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. ഈ ട്രെയിൻ പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ പ്രധാനപ്പെട്ട സ്റ്റോപ്പിലും നിർത്തുന്നുണ്ട്. എറണാകുളം ടൗണിലാണ് നിർത്തുന്നത്. രണ്ടാമത്തെ ട്രെയിൻ കൊല്ലത്ത് നിന്ന് വരുന്ന എറണാകുളം ട്രെയിനാണ്. രാവിലെ 6:25 കോട്ടയത്തെ സമയം. ട്രെയിനിൻ്റെ നമ്പർ 06444. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ട്രെയിൻ എറണാകുളം ജംഗ്ഷനിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. മൂന്നാമത്തേത് കൊല്ലത്ത് നിന്നും എറണാകുളം വരെ വരുന്ന മെമു ട്രെയിനാണ്. ഇതിന് തിങ്കളാഴ്ച സർവീസില്ല. കോട്ടയത്തെ സമയം രാവിലെ 10 മണിയാണ്. ഈ ട്രെയിനിൻ്റെ നമ്പർ 06768. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്. നാലാമത്തെ ട്രെയിൻ കൊല്ലത്ത് നിന്നും എറണാകുളം വരെ വരുന്ന മെമു ട്രെയിനാണ്. ഈ ട്രെയിനിന് ബുധനാഴ്ച സർവീസില്ല. കോട്ടയത്തെ സമയം ഉച്ചയ്ക്ക് 1:03. എറണാകുളം ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം 2:50 എത്തിച്ചേരും. അഞ്ചാമത്തെ ട്രെയിൻ കായംകുളത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ദിവസവും ഈ ട്രെയിനിന് സർവീസുണ്ട്. ഈ ട്രെയിനിൻ്റെ നമ്പർ 16310. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പിലും ഈ ട്രെയിനിന് സ്റ്റോപ്പില്ല. അതുകൊണ്ട് ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റോപ്പുകൾ നേരത്തെ തന്നെ ഏതെല്ലാമെന്ന് അറിയുക. അടുത്തത് കോട്ടയം മുതൽ എറണാകുളം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനിൻ്റെ സമയമാണ്. ഈ ട്രെയിനിൻ്റെ നമ്പർ 06434. കോട്ടയത്ത് നിന്നും വൈകുന്നേരം 5:20 ഈ ട്രെയിൻ പുറപ്പെടുന്നത്. എറണാകുളം ജംഗ്ഷനിൽ വൈകുന്നേരം 6:55 എത്തിച്ചേരും. ഏഴാമത്തെ ട്രെയിൻ കൊല്ലത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ചൊവ്വാഴ്ച ദിവസം ഈ ട്രെയിനിന് സർവീസില്ല. ഇതുപോലെ എല്ലാ ട്രെയിനിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ അറിയുവാൻ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ ട്രെയിൻസ് ഇൻ കേരള എന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അത് നോക്കിയാൽ മതി.
അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.